Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ barcelona laliga Athletico madrid രണ്ട് ഗോളിന് പിന്നിട്ട ശേഷം നാല് ഗോൾ തിരിച്ചടിച്ച് വിജയിച്ചൊരു കളി നമ്മൾ കണ്ടതാണ്. അതിനെ കുറേ comeback Barcelona career Barcelona ബാർസലോണയിൽ നമ്മൾ കുറേ കംബാക്കുകൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇന്നത്തെ കംബാക്കിന് ഒരു അല്പം കൂടെ ഒരു എന്താ ഒരു പ്രത്യേകത ഉള്ളൊരു മത്സരം പോലെ എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. അതിന് വേറൊരു കാരണവുമുണ്ട്. നമുക്കാദ്യം കളിയിലേക്ക് വരാൻ പോകുമ്പോൾ വേറൊരു കാര്യം നമുക്ക് പറയാം. ഇന്നലെ എല്ലാവരും ഹാൻസി ഫ്ലിക്കിന്റെ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഹാൻസി Flick ആ രണ്ടാമത്തെ ഗോൾ അടിക്കുന്നത്, അതുപോലെ തന്നെ മൂന്നാമത്തെ ഗോൾ വിജയ ഗോൾ യമാൽ അടിക്കുമ്പോഴും, അതുപോലെ തന്നെ ഫെറാൻ ടോറസ് നാലാമത്തെ ഗോൾ അടിക്കുമ്പോഴും, സമനില ഗോൾ ഫെറാൻ ടോറസ് അടിക്കുന്ന സമയത്തൊക്കെ ഹാൻസി ഫ്ലിക്കിന്റെ ആ റിയാക്ഷൻ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? പക്ഷെ ഞാൻ ശ്രദ്ധിച്ചു. കാരണം അദ്ദേഹത്തിന്റെ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് സീസണിൽ ബയൺ മ്യൂണിക്കും പി എസ് ജി തമ്മിലുള്ള ഫൈനലിൽ അവർ ഒന്നേ സീറോയ്ക്ക് ജയിച്ച ആ ഒരു മത്സരം ഞാൻ എടുത്തുനിന്ന് റീവൈൻഡ് ചെയ്ത് നോക്കി. കാരണം അദ്ദേഹത്തിന്റെ ആ സെലിബ്രേഷനാണ് ഞാൻ റീവൈൻഡ് ചെയ്ത് നോക്കിയത്. ഇന്നലത്തെ സെലിബ്രേഷൻ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആ ഫൈനലിൽ അദ്ദേഹത്തിന്റെ ഒരു നേട്ടമാണല്ലോ ബയൺ മ്യൂണിക്കുമായിട്ടുള്ള ആ ചാമ്പ്യൻ ലീഗ് നേട്ടം. അത് ജസ്റ്റ് ഞാൻ എടുത്ത് റീവൈൻഡ് ചെയ്ത് എടുത്ത് നോക്കി. പക്ഷെ ആ ഒരു സമയത്തുള്ള ആ അദ്ദേഹത്തിന്റെ സെലിബ്രേഷനും ഇന്നലത്തെ barcelona ആ athleticomadrid തമ്മിലുള്ള മത്സരത്തിൽ വിജയിക്കുമ്പോഴുള്ള ആ സെലിബ്രേഷൻ നമ്മൾ വലിയൊരു അന്തരമുള്ളത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന് എനിക്ക് എൻ്റെ ഒരു മനസ്സിൽ തന്നെ എനിക്ക് തോന്നിയ കാരണം, നമ്മൾ ഈ ചെറിയ കുട്ടികൾക്ക് ഒരു അവർ ഇപ്പൊ എന്തെങ്കിലും ഒരു കോമ്പറ്റീഷനിൽ വിജയിച്ചതിന് ശേഷം നമ്മൾ അച്ഛന്മാരിങ്ങനെ നോക്കി നിൽക്കുമല്ലോ. കാരണം ആ നമ്മളൊരു സന്തോഷത്ത്, കാരണം കുഞ്ഞു കുട്ടികളല്ലേ, കുഞ്ഞു കുട്ടികൾ നമ്മൾ ഒരു എന്തെങ്കിലും പ്രോഗ്രാമിൽ വിജയിച്ചോ എന്തെങ്കിലും പ്രോഗ്രാമിൽ വിജയിച്ച് വരുമ്പോൾ അച്ഛന്മാരുടെ ഒരു സന്തോഷം, ഒരു ആവേശം കാണുന്നൊരു ഫീലാണ് എനിക്ക് ഇന്നലെ തോന്നിയത്. കാരണം എല്ലാം ലാം ലാമിൻ യമാലായിരുന്നാലും അതുപോലെ തന്നെ പെഡ്രി ആയിരുന്നാലും കസേഡ ആയിരുന്നാലും എല്ലാം ലമാസിയിലെ പിള്ളേരാണ്. ആ ഒരു പിള്ളേര് തമ്മിലുള്ള പിള്ളേരും ഒരു ആശാനും ഒരു പിള്ളേരും ഒരു മുതിർന്ന ഒരു എന്താ പറയുക അച്ഛനും പിള്ളേരും അച്ഛനും തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി, ആ ഒരു സന്തോഷമാണ് എനിക്ക് ഇന്നലെ ഇന്നലത്തെ ആ ഫ്ലിക്കിന്റെ ആ സെലിബ്രേഷൻ നിന്ന് ഫീൽ ചെയ്തത്. അതിപ്പോ എനിക്ക് മാത്രം ഫീൽ ചെയ്താണോ അത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കിയത്? കാരണം ഞാൻ കുറേ സെലിബ്രേഷനുകൾ ഫ്ലിക്കിന്റെ ഇങ്ങനെ കളി വിജയിക്കുന്ന കുറേ സെലിബ്രേഷൻ ഞാൻ ഇന്നലെ എടുത്ത് നോക്കിയതുണ്ട്. കാരണം ഇന്നലെ അദ്ദേഹം വല്ലാത്തൊരു സന്തോഷനായിരുന്നു. ഈ സീസണിൽ ബാർസലോണയുടെ ഈ സ്വപ്ന കുതിപ്പിന് കാരണക്കാരനും അദ്ദേഹം തന്നെയാണ്. കാരണം കഴിഞ്ഞ സീസണിലുണ്ട ഉണ്ടായിരുന്ന അതേ സെയിം സ്ക്വാഡ് തന്നെയാണ്. ഒരു മാറ്റം വന്നത് ഓൽമോ മാത്രമേ ചേഞ്ചസ് വന്നിട്ടുള്ളൂ. കാരണം പ്ലേയേഴ്സിന്റെ കോഴും കോൺഫിഡൻസ് ലെവല്, പ്ലേയേഴ്സിന്റെ ആ പ്രകടനത്തിന്റെ ആ അതുപോലെ തന്നെ പരസ്പരം തമ്മിലുള്ള കമ്മ്യൂണിക്കേഷന്റെ കമ്മ്യൂണിക്കേഷനും അതുപോലെ തന്നെ ഡിസിഷൻ മേക്ക് ചെയ്യുന്നതും ഓരോ കളിയിലും വരുന്ന ഓരോ സമയത്ത് അവർക്ക് മെന്റാലിറ്റിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ ഈ സീസണിൽ കഴിഞ്ഞ സീസണിൽ അപേക്ഷിച്ച് നമ്മൾ ഈ സീസൺ അവരിൽ ഒരുപാട് മാറ്റങ്ങളാണ് കണ്ട് കണ്ടിട്ടുള്ളത്. അത് ഓരോ കളിയും നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞൊരു കളി തന്നെ ബെനിഫിക്കയുമായിട്ട് യു സി എൽ ചരിത്രത്തിൽ തന്നെ ഒരു നോക്കൗട്ട് മത്സരത്തിലൊരു എഴുപത് മിനിറ്റോളം പത്ത് പേരായി ചുരുങ്ങിയൊരു ചുരുങ്ങിയിട്ടും വിജയിക്കുന്ന ഒരു ടീമായി മാറിയത് ബാർസലോണയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ കളിയിൽ അത്യാവശ്യം അത്യാവശ്യമല്ല, ഈ ലീഗിലെ തന്നെ ഏറ്റവും വലിയ ഡിഫൻസ് ഉള്ള ടീമാണ് അത്ലറ്റിക്കോ മാഡ്രിഡ്. ആ ടീമിന്റെ കൂടെ ഒരു രണ്ട് ഗോൾ അടിച്ചതിന് ശേഷം തിരിച്ച് രണ്ട് ഗോൾ പിന്നിട്ടതിന് ശേഷം തിരിച്ച് നാല് ഗോൾ അടിച്ച് വിജയിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ഒരു വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. കാരണം സിമിയോണി പോലുള്ള ഒരു കോച്ചിന്റെ കീഴിൽ അവർ എന്തായാലും ഒരു ഗോൾ അടിച്ചതിന് ശേഷം അവർ പിന്നീട് അത് ഡിഫൻസ് ചെയ്യും. അവർ രണ്ട് പിന്നീട് രണ്ട് ഗോൾ അടിച്ച് ഇന്നലത്തെ കളിയിൽ അവർ രണ്ട് ഗോൾ അടിച്ച് മുന്നിട്ട് നിന്നു. അതിനുശേഷം അവർ എന്തായാലും ഡിഫൻസ് ചെയ്യും. പക്ഷെ ബാർസലോണ പ്ലേസിൽ വന്ന ആ മെന്റാലിറ്റിയാണ് ഞാൻ ഇന്നലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത്. അതിന് ഏറ്റവും കാരണം ബാർസലോണയുടെ ഈ കിരീ ഈ സീസണിൽ ഇപ്പം ഒരു കിരീടം നേടിയില്ല നേടിയിട്ടില്ല എങ്കിൽ പോലും ബാർസലോണ പ്ലേയേഴ്സിൽ വന്ന മാറ്റം അതിന് ഏറ്റവും വലിയ കാരണം അത് Flick തന്നെയാണ്. ഫ്ലിക്കിന് ഫ്ലിക്കിനെ ഫ്ലിക്കിനെ അഭി അഭിനന്ദിക്കാതെ ഈ സീസൺ എന്തായാലും കടന്നു പോകില്ല. ഒരു ഇൻസെയിൻ പ്ലേയേഴ്സിനെയൊക്കെ ബാർസലോണയിൽ അദ്ദേഹം വാർത്തെടുത്തിട്ടുണ്ട്. കാരണം ആരും ആരും കാണാതെ ആരും കാണാതെയും നേട്ടങ്ങൾ അർഹിക്കുന്ന ഓരോരോ പ്ലേയേഴ്സിന് ഈ സീസണ് ഇന്നലത്തെ കളി നമുക്ക് കാണാൻ സാധിച്ചു, കഴിഞ്ഞ മുമ്പത്തെ കളിയിലൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ഈ ഇന്നലെ തന്നെ ഇനിഗോ മാർട്ടിനസിന്റെ ആ രണ്ട് ഗോൾ ഇൻവോൾവ്മെന്റ്, കാരണം ആ സമനില ഗോൾ വരാനുള്ള രണ്ട് ഗോളിലും ഇനിഗോ മാർട്ടി മാർട്ടിനസിന്റെ ആ ഇൻവോൾവ്മെന്റ് എടുത്തു പറയുന്ന മറ്റൊരു കാര്യമാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് കളികളിലായി ഫോം ഔട്ടായി ഫോം ഔട്ടായിട്ടെന്ന് പറയാം ആ ഫോം ഔട്ടായിട്ടെന്ന് പറയാം. കാരണം ലെവൻഡോസ്കി ബെൻഫിക്കയുമായിട്ടുള്ള കളിയിലൊക്കെ അദ്ദേഹത്തിന് ഗോളൊന്നും സ്കോർ ചെയ്യാൻ സാധിച്ചില്ല. പക്ഷെ ഇന്നലെ അദ്ദേഹം ആ ഒരു അദ്ദേഹത്തിന്റെ വന്ന മാറ്റം, ആ ഫസ്റ്റ് ഒരു മിസ് ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ, പക്ഷെ അതിനെയൊക്കെ തരണം ചെയ്തുള്ള ഒരു സൂപ്പർ ഗോളിലൂടെ അദ്ദേഹത്തിന് വന്ന ആ ഗോൾ ഗോളിന്റെ മാറ്റം, അദ്ദേഹത്തിന്റെ ആ ക്യാരക്ടർ വന്ന മാറ്റമൊക്കെ ഇന്നലത്തെ കളി നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്കിനി കളിയിലോട്ട് വരാം. കളിയിൽ ഇന്നലെ നട എന്താണെന്ന് നമുക്ക് നോക്കാം. കളിയിൽ രണ്ട് പ്രാവശ്യവും അത്ലറ്റിക്കോ മാഡ്രിഡ് സ്കോർ ചെയ്യുന്നുണ്ട്. രണ്ട് പ്രാവശ്യം അത്ലറ്റിക്കോ മാഡ്രിഡാണ് മുന്നിലെത്തുന്നത്. ഫസ്റ്റത്തെ കളിയിലെ ഫസ്റ്റ് ഹാഫ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റിലെ ഒരു അഞ്ചാമത്തെ മിനിറ്റിൽ തന്നെ ഓൾമയും ഓൾമോയിന്റെ അതുപോലെ തന്നെ ലാമിൻ യമാലിന്റെ ഒരു കോമ്പിനേഷനിൽ ഒരു സൂപ്പർ ചാൻസ് ലാമിൻ യമാലിൽ വരുന്നുണ്ട്. ആ ഒരു ഒരു ഗോള് ഗോളെന്ന് നിറച്ചൊരു ഷോട്ടായിരുന്നു, പക്ഷെ അത് വൈഡായി പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അത് നല്ലൊരു അവസരമായിരുന്നു, പക്ഷെ അത് വൈഡായി പോകുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഇരു ടീമുകളും ഗോൾ ഗോൾ മുഖത്തേക്ക് വരുന്നുണ്ട്, ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും രണ്ടും വമ്പ വമ്പ ടീമുകളാണ്. അപ്പം എന്തായാലും ഒരു ചെറിയൊരു സ്പേസ് എക്സ്പോസ് ചെയ്ത ഒരു ഒരു ഗോള് ഗോള് അടിക്കാൻ സാധിക്കുന്ന രണ്ട് ടീമുകളാണ്. അപ്പം ആ ഒരു ലെവലിലാണ് പിന്നെ കളി മാറിപ്പോയത്. പിന്നെ ലാസ്റ്റ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫിന്റെ ലാസ്റ്റ് ഒരു നാൽപ്പത്തി മൂന്ന് മിനിറ്റ് മുതൽ നാൽപ്പത്തി ആറ് മിനിറ്റിന് വരെ മിനിറ്റിന്റെ ഇടയ്ക്ക് ഒരു ഇരു ടീമുകളും ഒരുപോലെ മുന്നിട്ട് വരുന്നുണ്ട്. ഫസ്റ്റ് ബാർസലോണ ഒരു ലെവൻഡോസ്കിയുടെ വഴി ലെവൻഡോസ്കി വഴി ഒരു ഷോട്ട് അടിക്കുന്നുണ്ട്. ഒരു അദ്ദേഹത്തിന് അല്പം കൂടെ ഒന്ന് ക്രിയേവി ക്രിയേറ്റീവായിട്ട് ഒരു ആക്യുറസിയിലൂടെ ആ ഷോട്ട് അടിക്കാമായിരുന്നു. അവിടെ നിന്നാണ് ആ ഗോളിന്റെ തുടക്കം തുടങ്ങുന്നത്. ആ ഒരു ഷോട്ടിന് ശേഷം തിരിച്ചൊരു മൂന്ന് പാസിന്റെ മൂന്ന് പാസിന്റെ ഇതിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ഒരു സൂപ്പർ ഒരു നല്ലൊരു ഗോളാണ് ആ സമയത്ത് അത്ലറ്റിക്കോ മാഡ്രിഡ് നേടുന്നത്. ഒബ്ലാക്ക് നൽകുന്ന ഒരു ലോങ് ബോൾ അത് ഗ്രീസ്മാൻ സ്വീകരിക്കുകയും ഗ്രീസ്മാൻ നേരെ അത് സിമിയോണിക്ക് നൽകിയൊരു കൗണ്ടർ കൗണ്ടർ അറ്റാക്ക് വഴിയാണ് ആ ഗോൾ വരുന്നത്. കാരണം അതിന് ഇരു ടീമുകളും ആ ഒരു ടൈമിൽ പ്രസ് ചെയ്യുന്നുണ്ട്. ഒരു ഗോളിന് വേണ്ടി പ്രസ് ചെയ്യുന്ന ഒരു നിമിഷമായിരുന്നു ആ മൂന്ന് മിനിറ്റ്. അപ്പൊ ആ ഒരു കൗണ്ടർ അറ്റാക്ക് വഴി ഗ്രീസ്മാൻ ഒരു ബാൾ നേരെ സിമിയോണിക്ക് നൽകുന്നുണ്ട്. നല്ലൊരു ക്രോസ് ആയിരുന്നു. സിമിയോണി അത് തിരിച്ച് അൽവാറസിനെ നോട്ടമിടുന്നുണ്ട്. അൽവാറസിന് ആ ബാൾ പാസ് ചെയ്യുന്നുണ്ട്. അൽവാറസ് മികച്ചൊരു ഫിനിഷിലൂടെ ആദ്യം അത്ലറ്റിക്കോ മാഡ്രിഡാണ് മുന്നിലെത്തിക്കുന്നത്. അതിനുശേഷം ഹാഫ് ടൈമായി. ഹാഫ് ടൈം കഴിഞ്ഞു. ഹാഫ് ടൈം തുടങ്ങിയതിന് ശേഷം barcelona ഒന്ന് ശ്രമിക്കുന്നുണ്ട്, ഹാഫ് ചാൻസ് നോക്കുന്നുണ്ട്, പക്ഷെ ഗോളിലൊന്നും കലാശിക്കുന്നില്ല. എന്നാൽ ബാർസലോണയെ വീണ്ടും സ്തംഭിപ്പിച്ചുകൊണ്ടാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് വീണ്ടും ഒരു ഗോൾ നേടുന്നത്. രണ്ടാമത്തെ ഗോൾ ഒരു മനോഹര ഗോളാണ്. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഒരു മനോഹരമായൊരു മൊമെന്റത്തിലൂടെയാണ് ആ ഗോൾ വരുന്നത്. അവിടെ ഗാലഹറും ബാരിയസും അതുപോലെ തന്നെ ഗ്രീസ്മാനും അവിടെ സ്ലോർത്തും ആ ഗോളിൽ ഇൻവോൾവ് ആകുന്നുണ്ട്. ഗാലഹറിന്റെ ക്രോസിൽ നിന്ന് സ്ലോർത്താണ് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ രണ്ടാമത്തെ ഗോൾ നേടുന്നത്. അവിടെ പിന്നീട് വരുന്നൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഫ്ലിക്കിന്റെ ആ ചേഞ്ചസ് ആണ്. ആ ഫ്ലിക്കിന്റെ ആ ചേഞ്ചസ് ആണ് ആ കളിയുടെ ഗതി തന്നെ മാറ്റുന്നത്. കാരണം ഇന്നലെ ഓൾമയ്ക്ക് വല്ലാത്തൊരു മങ്ങിയ ഒരു പ്ലേ ആണ് കാഴ്ചവെച്ചത്. അപ്പം ഓൾമേനെ അവിടെ പിൻവലിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കസേഡയും അവിടെ പിൻവലിക്കുന്നുണ്ട്. ഓൾമേനെ പിൻവലിച്ച് അവിടെ ഫെറാൻ ടോറസ് വരുന്നു. അതുപോലെ തന്നെ കസേഡയെ പിൻവലിച്ച് എറിക് ഗാർസിയനെ കൊണ്ടുവന്നു. കാരണം അവിടെ ഒരു മിഡ്ഫീൽഡിൽ അല്പം കൂടെ ഒന്ന് ബാലൻസ് കിട്ടാൻ വേണ്ടിയായിരിക്കും എറിക് ഗാർസിയനെ Flick കൊണ്ടുവരുന്നത്. അതെന്തായാലും വലിയൊരു മാറ്റം തന്നെയാണ് അതിനുശേഷം പിന്നീട് ബാർസലോണയ്ക്ക് നൽകിയത്. എഴുപത്തി രണ്ടാമത്തെ മിനിറ്റിൽ barcelona തിരിച്ചടിക്കുന്നുണ്ട് ഗോള്. അതിൽ വഴിയൊരുക്കുന്നത് ഇനിഗോ മാർട്ടിനസ് ആണ്. അതൊരു ഹാഫ് ചാൻസ് ആണ്. ആ ബാള് തട്ടിയിരിക്കുന്ന ഒരു ഹാഫ് ചാൻസ് ആണ്. കാരണം ഗ്രീസ്മാൻ ആ സമയത്ത് ആ ബോളിന് വേണ്ടിയുണ്ട്, ഇനിഗോ മാർട്ടിനസും ബാളിന് വേണ്ടിയുണ്ട്. അപ്പം ഇനിഗോ മാർട്ടിനസ് ഒരു അല്പം കൂടെ ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള മൂവ്മെന്റ് വഴിയാണ് ആ ബാൾ കിട്ടുന്നത്. അതിനുശേഷം അദ്ദേഹം അത് പോസ്റ്റിൽ അത് ഗോൾ മുഖത്തേക്ക് ഒരു ഷോട്ട് എടുക്കുന്നുണ്ട്. പക്ഷേ അത് നേരെ ചെന്ന് ലെവൻഡോസ്കിയുടെ ഒരു ചെസ്റ്റിലാണ്. അദ്ദേഹം ചെസ്റ്റ് കൊണ്ട് ആ ബോൾ സ്വീകരിക്കുന്നുണ്ട്. പിന്നെ ഇടത് കാൽ കൊണ്ട് ഒരു മനോഹരമായ ഒരു ഫിനിഷിലൂടെ ബാർസലോണയെ രണ്ടേ ഒന്ന് എന്ന സ്കോർ ലൈൻ എത്തിക്കുന്നുണ്ട്. അതിനുശേഷം barcelona അതിനുശേഷം നമ്മൾ കണ്ടത് ആ രണ്ട് ഗോളിന് ശേഷം കണ്ടത് ബാർസലോണയുടെ ഒരു തിരിച്ചുവരവാണ്. ഒരു എതിരാളി എതിർ ടീം പോലും ആഗ്രഹിച്ചു പോയി കാണും. കാരണം barcelona ഡ്രോപ്പ് പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യുമെന്ന് ചിലപ്പം എതിർ ടീം പോലും ആഗ്രഹിച്ച് കാണും, ആഗ്രഹിച്ചിട്ടുണ്ടാകും. കാരണം എതിർ ടീം അത് അത്ലറ്റിക്കോമാരാണ്, എന്തായാലും അവർ ഡിഫെൻഡ് ചെയ്ത് പോയിന്റ് നേടുമെന്ന് പല ടീമുകളിലെ ടോപ്പിലുള്ള പല ടീമുള്ള ആരാധകർ പോലും വിചാരിച്ച് നിന്ന സ്ഥലത്തു നിന്നാണ് barcelona ആ വമ്പ തിരിച്ചുവരവ് വരുന്നത്. എഴുപത്തെട്ടാമത്തെ മിനിറ്റിൽ ആ അതുവരേക്കും റഫീനെന്നും കളിയിലില്ലായിരുന്നു. കളിയിലധികം ക്രിയേറ്റ് ചെയ്യാനൊന്നും റഫീനെ കൊണ്ട് സാധിച്ചില്ല. പക്ഷെ അവിടെയാണ് റഫീന സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നത് കാണുന്നത്. റഫീനയുടെ ഒരു ക്രോസിൽ, കൂണ്ടെ നൽകുന്ന ഒരു ബാളിൽ റഫീനയുടെ ഒരു ക്രോസിൽ അത് ഫെറാൻ ടോറസിന്റെ കൃത്യമായ ഓഫ് സൈഡ് ട്രാപ്പ് മറികടന്നുകൊണ്ടുള്ള ഒരു നീക്കത്തിൽ ഒരു ഹെഡറിലൂടെ ഒബ്ലാക്കിനെ കബളിച്ചു കബളിപ്പിച്ചുകൊണ്ട് barcelona രണ്ട് രണ്ട് എന്ന സ്കോർ ലൈനിൽ എത്തുന്നുണ്ട്. അതൊരു മനോഹരമായ ഒരു ഗോൾ തന്നെ. പിന്നെ അവിടെ വീണ്ടും Flick ആശാന്റെ തന്ത്രങ്ങൾ വരുന്നു. കൂണ്ടേനെ മാറ്റിക്കൊണ്ട് അവിടെ അറോജിനെ കൊണ്ടുവന്നു. അതുപോലെ തന്നെ ബ്ലൈഡിനെ മാറ്റിക്കൊണ്ട് അവിടെ മാർട്ടിനെ കൊണ്ടുവന്നു. ഫ്രഷ് ലെഗുകൾ വീണ്ടും barcelona defence അല്പം കൂടെ ഒന്ന് സ്ട്രോങ് ആയിരിക്കാം എന്ന് കരുതിക്കൊണ്ടായിരിക്കാം എറിക് ഫ്ലിക്കിന് Flick ആശാൻ രണ്ട് ചേഞ്ചസുകൾ അവിടെ വരുന്നത്. പിന്നെയാണ് അവിടെ അവശ്യ അവിശ്വസനീയമായിട്ട് ഒരു തിരിച്ചൊരു നമുക്ക് കാണാൻ സാധിക്കുന്നത്. തൊണ്ണൂറ്റി രണ്ടാമത്തെ മിനിറ്റിൽ ലാമിൻ യമാലിന്റെ ആ ഒരു ഡിഫ്ലക്റ്റ് ചെയ്ത ഒരു ഷോട്ടിലൂടെയാണ് barcelona ഒരു മൂന്നാമത്തെ ഗോൾ സ്കോർ ചെയ്യുന്നത്. പെഡ്രിയുടെ പെഡ്രിക്കും ഇന്നലെ പെഡ്രിയും വലിയൊരു കഴിഞ്ഞ മത്സരങ്ങളിലുള്ള പെഡ്രിയല്ല നമ്മൾ ഇന്നലെ കണ്ടത്. പെഡ്രിയും ടയേർഡാണ്, പക്ഷെങ്കിലും അദ്ദേഹത്തിന്റെ ആ ഒരു ഒരു പാസിലൂടെ ലാമിൻ യമാൽ മൂന്നാമത്തെ ഗോൾ നേടുന്നുണ്ട്. ആ ഒരു ആ ഒരു ആ സീൻ ആ സീനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ റീവൈൻഡ് അടിച്ച് കണ്ടത്. കാരണം ഫ്ലിക്കിന്റെ ആ സെലിബ്രേഷനൊക്കെ അത് ഡിഫ്ലക്റ്റ് ചെയ്തുകൊണ്ട് ഒബ്ലാക്കിനെ കബളിപ്പിച്ചുകൊണ്ടാണ് ആ ഗോളും വരുന്നത്. അങ്ങനെ barcelona മൂന്ന് രണ്ട് എന്ന് വിജയ ഗോൾ ആ സമയത്ത് എല്ലാവരും പ്രതീക്ഷിച്ചതിന് അപ്പുറം എതിർ എതിർ ടീം പോലും ആ ആ ഒരു സമയം ആരും വിചാരിച്ച് കാണില്ല. കാരണം അത്ലറ്റിക്കന്മാരുടെ ഏറ്റവും കൂടുതൽ ഡിഫൻസ്, നല്ല വൃത്തിയായി ഡിഫൻസ് ചെയ്യുന്ന ടീമിനെ മറികടന്നുള്ള barcelona ആ മൂന്ന് രണ്ട് എന്ന സ്കോർ ലൈനിൽ എത്തുന്നത് എല്ലാവരും അമ്പരന്ന് പോയി കാണും. കഥ അവിടെ അവസാനിക്കുന്നില്ല. ഇഞ്ചുറി ടൈമിന്റെ അവസാനം മിനിറ്റിൽ എത്താൻ ബാക്കി നിൽക്കെ ഫെറാൻ ടോറസിന്റെ വക മറ്റൊരു ഗോളും വരുന്നുണ്ട്. അത് ആ സമയത്ത് റാഫിനെ ചെയ്യുന്ന ആ പ്രസ്, ബാരിയസിനെ ബാരിയസിന്റെ മേളിലെ റാഫിനയുടെ പ്രസ്സിൽ ബാരിയസിന് ആ ബാൾ കിട്ടാതാവുകയും അത് ഫെറാൻ ടോറസ് കൈക്കലാകുകയും ഒരു മനോഹരമായ ഫിനിഷോടെ barcelona അവിശ്വസനീയമായ നാല് രണ്ട് എന്ന സ്കോർ ലൈനിൽ ബാർസയെ കൊണ്ട് എത്തുകയാണ്. അതൊക്കെ ഒരു മുത്തശ്ശി കഥ പോലെ തോറ്റുപോകുന്ന രീതിക്കുള്ള ഒരു സംഭവങ്ങളാണ് ഇന്നലത്തെ ആ barcelona Atletico Madrid മത്സരം നടന്നത്. അതിനൊരു വമ്പൊരു തിരിച്ചുവരവ്, അതും അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഗ്രൗണ്ടിലാകുമ്പോൾ അതിന്റെ ഒരു ഇരട്ടി മധുരം തന്നെ എന്ന് വേണം പറയാൻ. ആശാനും പിള്ളേരും തമ്മിലുള്ള ആ സ്നേഹത്തിന്റെ ഒരു കഥയാണ് എനിക്ക് ഇനി ഇന്നലത്തെ കളിയിൽ നിന്നും തോന്നിയത്. കാരണം കൊച്ചു പിള്ളേർ വിജയിക്കുമ്പോൾ അത് തൻ്റെ രക്ഷിതാക്കൾക്ക് വരുന്ന ഒരു സന്തോഷമാണ് ഇന്നലെ ഞാൻ ഫ്ലിക്കിലൂടെ ഞാൻ കണ്ട. എനിക്ക് എൻ്റെ മനസ്സുകൊണ്ട് തന്നെ പറയുന്നത് അതും അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അദ്ദേഹം ഇത് ഇതിന് ഇതിന്റെ അപ്പുറം സന്തോഷിച്ചായിട്ട് ഞാൻ വേറൊരു മത്സരങ്ങളും കണ്ടിട്ടില്ല. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞ കണക്ക് ഞാൻ റീവൈൻഡ് ചെയ്ത് പല മത്സരങ്ങളും ഞാൻ റീവൈൻഡ് ചെയ്ത് നോക്കി, ബയൺ മ്യൂണിക് ആയിരുന്ന സമയത്തുള്ള ഫ്ലിക്കിന്റെ ആ മത്സരങ്ങളൊക്കെ. പക്ഷേ barcelona വരും barcelona വന്നതിന് ശേഷം ആശാന്റെ പിള്ളേരടിക്കുള്ള കെമിസ്ട്രിയിൽ വല്ലാതൊരു മാറ്റം, ക്ലബിനോടുള്ള ഒരു ഇത് മാറ്റമാണോ അതോ ലാമാസിയുടെ പിള്ളേരെ അതുപോലെ തന്നെ ലാമിൻ യമാൽ പോലുള്ള യങ്സ്റ്റേഴ്സിനോടുള്ള ആ അദ്ദേഹത്തിന്റെ ആ അടുപ്പമായിരിക്കാം അദ്ദേഹത്തിന്റെ ആ ഒരു ഇന്നലത്തെ ആ സെലിബ്രേഷനൊക്കെ എനിക്ക് തോന്നിയത്. അങ്ങനെ barcelona വളരെയധികം രാജകീയമായിട്ട് തന്നെ ഒരു വമ്പം ഒരു അവരുടെ ക്ലബ് ഹിസ്റ്ററി തന്നെ ഒരു വമ്പൻ തിരിച്ചു വരികയാണ്. പല കമ്പാക്കുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. barcelona P S സിയുമായിട്ടുള്ള കമ്പാക്കുകൾ, അതുപോലെ തന്നെ കുറെ മത്സരങ്ങൾ നമ്മൾ പല കമ്പാക്കുകളൊക്കെ barcelona barcelona കളിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്നലത്തെ ഒരു ആ വിജയം വലിയ വല്ലാത്തൊരു ഇരട്ടി മധുരം നൽകുന്ന ഒരു വിജയം തന്നെയാണ് എന്നാണ് എനിക്കും എനിക്കും അതുപോലെ തന്നെ കളി കണ്ടവർക്കൊക്കെ അറിയാമെന്നുള്ളത്. അങ്ങനെ നല്ലൊരു നല്ലൊരു വിജയം തന്നെയാണ് ഇന്നലെ barcelona നേടിയത്. അങ്ങനെ അറുപത് പോയിന്റുമായി ഇരുപത്തെട്ട് കളിയിൽ ഇപ്പൊ അറുപത് പോയിന്റ് barcelona ഒന്നാം സ്ഥാനത്ത് തിരിച്ചെത്തിയിട്ടുണ്ട്. ലാമിൻ യമാലാണ് കളിയിലെ താരം. ഒരു ഒരുവിധം മിക്ക പ്ലേയേഴ്സൊക്കെ ആ ഒരു എഴുപത് മിനിറ്റ് കഴിഞ്ഞാണ് സൂപ്പറായിട്ട് കളിക്കാൻ തുടങ്ങിയതെന്ന് വേണം പറയാൻ. ആ ഫ്ലിക്കിന്റെ കുറെ മാറ്റങ്ങൾ കളിയുടെ ഗതിയെ തന്നെ മാറ്റിമറിച്ചിട്ടുണ്ട്. അങ്ങനെ റയൽ മാഡ്രിഡിനെ പിന്തള്ളി barcelona ഒന്നാം സ്ഥാനത്ത് രാജകീയമായിട്ട് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും നമസ്കാരം.